ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം 4. പത്രോസിൻ്റെ ധർമ്മസങ്കടം നമ്മുടെയും. പത്രോസ് യേശുവിനെ സ്നേഹിച്ചു. യേശു എവിടെ പോയാലും കൂടെ ഉണ്ടാകുവാൻ അയാൾ ശ്രമിച്ചു. യേശുവുമായി അകന്നിരിക്കുമ്പോൾ പലപ്പോഴും അയാൾക്ക് നഷ്ടബോധം തോന്നി. യേശു തന്നെ ചുമതലപ്പെടുത്തിയ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തു. അയാൾ യേശുവിൻ്റെ പ്രഭാവവും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹം എത്രമാത്രം കുശാഗ്രബുദ്ധിയും തേജസ്വിയും ആണെന്നതും മനസ്സിലാക്കി. അദ്ദേഹം ആരോഗ്യവാനും ശക്തനും നിറയെ സ്നേഹവും പരിശുദ്ധിയും ഉള്ളവനും ആയിരുന്നു. ശരിക്കും ദിവ്യൻ. രാജാക്കന്മാരിലോ പ്രഭുകുടുംബങ്ങളിലെ അംഗങ്ങളിലോ ആരിലും അത്ര തേജസ് കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല. യേശു എവിടെ പോയാലും അവിടെയെല്ലാം പ്രകാശവും സന്തോഷവും പ്രസന്നതയും പരത്തി. അദ്ദേഹത്തെ കാണാൻ വന്ന എല്ലാവരും അത് അനുഭവിക്കുകയും ആവോളം ആസ്വദിക്കുകയും ചെയ്തു. ചിലർ അവരുടെ അനുഭവങ്ങൾ കാത്തുസൂക്ഷിക്കുകയും ചുറ്റുപാടുകളുമായുള്ള പരസ്പര പ്രവർത്തനത്തിൻ്റെ ഇരുട്ടിൽ അത് ക്രമത്തിൽ നശിച്ചു പോകുന്നതുവരെ അതിൽ മുഴുകുകയും ചെയ്തു. അവർ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. അദ്ദേഹം എല്ലാ ജീവജാലങ്ങൾക്കും സ്നേഹവും പരിശുദ്ധിയും വേണ്ടുവോളം നിരുപാധികമായി നൽകുകയും ചെയ്തു. പത്രോസ് യേശുവിൽ വിശ്വാസമർപ്പിച്ചു. യേശുവിൻ്റെ അടുത്തുണ്ടാകുവാനായി അയാൾ എന്തും ത്യജിക്കുവാൻ തയ്യാറായിരുന്നു. അദ്ദേഹത്തെ കാണാൻ വന്ന നൂറുകണക്കിന് ജനങ്ങളിൽ ഉണ്ടാകുന്ന ആന്തരികമായ മാറ്റം പത്രോസ് കാണുകയും അനുഭവിക്കുകയും ചെയ്തിരുന്നു. ആ മാറ്റം അവരെ കൂടുതൽ ഉയർന്ന ബോധത്തിന് അർഹരാക്കുവാനായി അവർ ഓരോരുത്തരിലും യേശു സൂക്ഷ്മമായി ചെയ്ത ശുദ്ധീകരണ ക്രിയയായിരുന്നു. എളുപ്പത്തിൽ സാധിച്ച രോഗശമനങ്ങളേക്കാൾ വളരെ കൂടുതൽ വിലപ്പെട്ടതായിരുന്നു ഇത്. ഇക്കാര്യം താൻ മനസ്സിലാക്കിയിട്ടുള്ളത്ര ജനങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പത്രോസിന് തോന്നി. ജനങ്ങൾ സ്പഷ്ടമായ ഫലങ്ങൾ മാത്രം മനസ്സിലാക്കി. യേശു തൻ്റെ സാമാന്യം ഉറപ്പുകുറഞ്ഞ ചുമലുകളിൽ വഹിക്കുന്ന ഭാരിച്ച കർത്തവ്യത്തെ പത്രോസ് തൻ്റെ ഉള്ളിൻ്റെ അഗാധതയിൽ മനസ്സിലാക്കി. നിരക്ഷരരും ഏറെക്കുറെ പ്രാകൃതരുമായ ഒരു മനുഷ്യവർഗത്തിൻ്റെ മനസ്സ് മാറ്റി വെളിച്ചത്തിലേക്കും സ്നേഹത്തിലേക്കും കൊണ്ടുവരിക എന്ന ബൃഹത്തായ ജോലി എത്ര അനായാസമായി അദ്ദേഹം ഏറ്റെടുത്തു എന്ന് അയാൾ പലപ്പോഴും അത്ഭുതപ്പെട്ടു. താൻ നിർവഹിച്ചത് മഹത്തായ ഒരു പ്രവൃത്തിയായി യേശു ഭാവിച്ചില്ലെങ്കിലും ഇത് അസാധ്യം എന്ന് തോന്നിച്ച ഭാരിച്ച ഒരു ജോലിയായിരുന്നു. നിർഭയനായി തളരാതെ ഉറച്ച വിശ്വാസത്തോടെ അദ്ദേഹം തൻ്റെ നാളുകൾ കൈകാര്യം ചെയ്ത രീതിയിൽ നിന്ന് അത് സ്പഷ്ടമായിരുന്നു. പാരമ്പര്യത്തിൽ ഉറച്ച ആ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഉരുക്കു മനസ്സിലേക്ക് യേശു എങ്ങനെ തുളച്ചു കയറുമെന്ന് പലപ്പോഴും പത്രോസ് ആശ്ചര്യപ്പെടുകയും ഭയപ്പെടുകയും ചെയ്തു. യേശു വെളിച്ചത്തെ പ്രതിനിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ അസ്തിത്വം ദിവ്യപ്രഭ വിതറിയിരുന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ നിയുക്ത കൃത്യം പൂർണ്ണ അന്ധകാരത്തിൻ്റെയും പ്രാകൃതമായ വൈരാഗ്യപൂർവമുള്ള അജ്ഞതയുടെയും കവചത്തെ പിളർക്കുക എന്നതായിരുന്നു. ആ കഠിനരായ ജനത തമോഗർത്തങ്ങൾ പോലെയാണെന്ന് പത്രോസ് പലപ്പോഴും ചിന്തിച്ചു. യേശുവിൽ നിന്ന് സ്നേഹം സുലഭമായി കിട്ടിയപ്പോൾ അത് വേണ്ടവിധം ഹൃദയത്തിൽ സൂക്ഷിക്കുവാനോ തിരികെ കൊടുക്കുവാനോ ഉള്ള കഴിവ് അവർക്കില്ലായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു മഹാഗുരുവിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കുവാൻ അവർക്ക് ഒരിക്കലും കഴിയുമായിരുന്നില്ല. അദ്ദേഹം തൻ്റെ രാജ്യത്തെക്കുറിച്ചും താൻ സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രനാണെന്ന കാര്യവും കൂടെ കൂടെ പറഞ്ഞു. ഈ വാക്കുകളെല്ലാം വിട്ടുവീഴ്ചയില്ലാത്ത മതാനുസാരികളായ ജനങ്ങൾക്ക് അസ്വീകാര്യമായിരുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ വാക്കുകൾ മാത്രം അവർ വിശ്വസിച്ചു. മറ്റൊരു സത്യവും അവർക്ക് സ്വീകാര്യമായില്ല. പഴയ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതല്ലാതെ മറ്റെന്തെങ്കിലും ആത്മീയ വചനങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ ദൈവം തങ്ങളെ ശിക്ഷിക്കുമെന്ന് അവർ ഭയപ്പെടുകയും ചെയ്തു. അറിയപ്പെടാത്തതും പുതിയതുമായ എന്തിനും നേരെ അവർ ചെവിയും മനസ്സും കൊട്ടിയടച്ചു. പിന്നെ പ്രായത്തിൻ്റെ വൈഷമ്യവും ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരനായ യേശു വളരെ പ്രായം കൂടിയവർക്ക് പോലും നേടുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത ജ്ഞാനമാണ് പകർന്നു നൽകിയിരുന്നത്. അത് മതാധ്യക്ഷന്മാരെയും ജ്ഞാനികളെയും സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യവും കേൾക്കാൻ പോലും കൊള്ളാത്തതുമായിരുന്നു. അത് ചെറുപ്പത്തിൻ്റെ ഉത്തേജനത്താലോ അഹംഭാവത്താലോ പ്രേരിതമായി ഉണ്ടായ ദൈവദൂഷണം ആയി അവർ കരുതി. പത്രോസ് അവരുടെ ചിന്താഗതി മിക്കവാറും അയാളുടെ ആറാമത്തെ ഇന്ദ്രിയത്താൽ മനസ്സിലാക്കി. കാര്യങ്ങൾ അവരുടെ കൈവിട്ടു പോവുകയാണെങ്കിൽ അവർ സ്വീകരിച്ചേക്കാവുന്ന തന്ത്രങ്ങളെക്കുറിച്ച് അയാൾ ഗൗരവമായി പര്യാലോചിച്ചു. ജനങ്ങൾക്ക് യേശു കൊടുത്ത ചിന്തകൾ അയവിറക്കുവാൻ അവരെ വിട്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പിൻവാങ്ങുന്നതും ജനങ്ങൾ കൂടുതൽ പക്വത ആർജിക്കുകയും തയ്യാറാകുകയും ചെയ്യുമ്പോൾ തിരിച്ചു വരുന്നതും ഉൾപ്പെടെയുള്ള തൻ്റെ തന്ത്രങ്ങൾ യേശുവുമായി പങ്കുവയ്ക്കാനും അയാൾ ശ്രമിച്ചു. പതിവ് പോലെ യേശു അത് നിസ്സാരമായി തള്ളിക്കളയുകയും കൂസലില്ലാതെ അപായകരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത് തുടരുകയും ചെയ്തു. പത്രോസ് ദുഃഖിതനായിരുന്നു. അയാൾക്ക് വലിയ നിസ്സഹായത അനുഭവപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന ഒരു മഹാഗുരുവിനെ, വിശേഷിച്ച് ഇത്ര ചെറുപ്പക്കാരനായ ഒരാളെ ലോകം അംഗീകരിക്കുകയില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. എപ്പോഴും പരമ്പരാഗതമായതിനെ അനുസരിക്കുവാൻ ജനങ്ങളും നേതാക്കന്മാരും ആഗ്രഹിച്ചു. ഇപ്പോഴുള്ള ആത്മീയ നേതാക്കന്മാർ അവരുടെ സൗകര്യത്തിന് സ്വീകരിക്കുകയും അനുയോജ്യമാക്കുകയും ചെയ്ത മഹാഗുരുക്കന്മാരുടെ അനുശാസനങ്ങളുടെ വ്യാഖ്യാനങ്ങളിലെ തെറ്റുകൾ തിരുത്തുവാനായി മരിച്ചുപോയ മഹാഗുരുക്കന്മാർ ഒരിക്കലും തിരിച്ചു വരികയുമില്ല. യേശു തീ കൊണ്ടാണ് കളിക്കുന്നതെന്ന് പത്രോസിനറിയാമായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ നിർഭയമായ സമീപനം അയാളെ ചിന്താക്കുഴപ്പത്തിലാക്കി. മതമേലധികാരികൾ ഒരു ദിവസം യേശുവിനെ ജനങ്ങൾക്കിടയിൽ നിന്ന് എടുത്തു കളയുമെന്ന അഗാധവും സൂക്ഷ്മവുമായ ഒരു ഭയം അയാൾ മനസ്സിൽ സൂക്ഷിച്ചു. ദൗർഭാഗ്യകരമായ ഒന്നും അദ്ദേഹത്തിന് സംഭവിക്കുകയില്ലെന്ന് ആശിക്കുകയും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ അയാൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ഉത്കണ്ഠപ്പെടുകയും വളരെയധികം വിശ്വസിക്കുകയും ചെയ്തു.
സ്ഥിരമായി വളർന്നുകൊണ്ടിരിക്കുന്ന അനുയായി സമൂഹം യേശുവിൻ്റെ അഭാവത്തിൽ ചുക്കാനില്ലാത്ത തോണി പോലെ ആയിപ്പോകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. അവർക്ക് ഈ ഭൂമി സൂര്യനില്ലാത്ത ആകാശം പോലെ ആയിത്തീരും. ദിവസങ്ങൾ കടന്നുപോയി. യേശു കൂടുതൽ കൂടുതൽ അപകടകരമായി പുരോഹിതന്മാരുടെയും മതഭ്രാന്തന്മാരുടെയും അടുത്തുകൂടി അവരുടെ വികാരങ്ങളെ ഭയങ്കരമായി ഇളക്കിമറിച്ചുകൊണ്ട് നീങ്ങുവാൻ തുടങ്ങി. അദ്ദേഹം ഒട്ടും അസ്വസ്ഥനായിരുന്നില്ല. പതറാതെ തൻ്റെ നിയോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി തോന്നി. ഒരു പ്രത്യേക ദിവസം പത്രോസിന് തൻ്റെ ഭയങ്ങൾ കൂടുതൽ ശക്തിയാർജിക്കുന്നതായി അനുഭവപ്പെട്ടു. അയാളുടെ ഹൃദയമിടിപ്പ് കൂടുതൽ ഉച്ചത്തിലായി. അഗാധമായ ഒരു അനിശ്ചിതത്വം സ്ഥിരമായി അയാളെ കീഴടക്കിക്കൊണ്ടിരുന്നു. വലിയ ഒരു പരിധിവരെ തനിക്ക് സമാധാനം തന്നിരുന്ന യേശുവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും കൂടെ ഉണ്ടായിട്ടുകൂടി അയാളുടെ മനസ്സ് ക്ഷുബ്ധമായിരുന്നു. യേശുവിൻ്റെ കൂടെ അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ ചിന്തകൾ അദ്ദേഹത്തോട് പറയാതിരിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം ചുറ്റുമുള്ള എല്ലാത്തിനെയും അവഗണിക്കുകയാണെന്നും വ്യത്യസ്തമായ ഒരു ലോകത്തിലോ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഒരു തലത്തിലോ ആണ് കഴിയുന്നതെന്നും അയാൾക്ക് തോന്നി. അദ്ദേഹം സ്വന്തം ദേഹത്തിൽ നിന്ന് വളരെയധികം വേർപെട്ടു നിൽക്കുന്നതായും തോന്നി. അദ്ദേഹത്തിന് പതിവില്ലാത്ത ഒരു അകൽച്ചയുണ്ടായിരുന്നു. അത് അസാധാരണമാണെന്ന് പത്രോസ് വിചാരിച്ചു. എന്നാൽ താൻ തൻ്റെ ഗുരുവിനെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അയാൾ ഒരിക്കലും അവകാശപ്പെട്ടിട്ടുമില്ല. പത്രോസ് യേശുവിനോട് പറഞ്ഞു, യേശുവേ, അങ്ങയെ കൂടാതെ എനിക്ക് ജീവിക്കുവാൻ കഴിയില്ല. അങ്ങയുടെ കൂടെ ഉണ്ടാകുവാൻ വേണ്ടി മാത്രം ഞാൻ എന്തും ത്യജിക്കും. ഞാൻ അങ്ങയെ അത്രയധികം സ്നേഹിക്കുന്നു. അങ്ങേക്ക് വേണ്ടി കൊല്ലാനോ മരിക്കാനോ പോലും എനിക്ക് സമ്മതമാണ്. ഈ ഭൂമിയിൽ അങ്ങയിൽ മാത്രമാണ് എനിക്ക് താല്പര്യം. യേശു അയാളെ നേരെ നോക്കി പുഞ്ചിരിച്ച് നിസ്സംഗതയോടെ നിയന്ത്രിച്ച് ഇങ്ങനെ പറഞ്ഞു, അത്രയ്ക്ക് ധൃതി വേണ്ട പത്രോസേ. നാളെ വെളുപ്പിന് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 തവണ തള്ളിപ്പറഞ്ഞിരിക്കും. നാളെ പുലരുന്നതിന് മുമ്പ് 3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറയുക അസംഭവ്യം, പത്രോസ് ചിന്തിച്ചു. യേശു തമാശ പറയുകയാണ്. പത്രോസിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അവസാനത്തെ അത്താഴം അതായിരുന്നു. ആ രാത്രി യേശു ബന്ധനത്തിലായി. യേശു അധികാരികളുടെ പിടിയിലായി. പത്രോസിന് പൂർണ്ണമായ നഷ്ടബോധവും നിസ്സഹായതയും തോന്നി. അയാൾ ആശയറ്റ് ഉഴലുകയായിരുന്നു. ഹൃദയം ശൂന്യമായിരുന്നു. ഒരു ഭാഗത്ത് അഗാധമായ നിസ്സഹായത, മറുഭാഗത്ത് എന്തു വില കൊടുത്തും യേശുവിനെ രക്ഷിക്കാനുള്ള പ്രേരണ. എതിർപ്പിൻ്റെ ഒരു മലയെ തള്ളി നീക്കാൻ ശ്രമിക്കുന്ന ഒരു ഉറുമ്പാണ് താനെന്ന് അയാൾക്ക് തോന്നി. ഒരു തണുത്ത രാത്രിയായിരുന്നു അത്. അയാൾക്ക് നല്ല തണുപ്പും ദൈന്യവും അനുഭവപ്പെട്ടു. യേശുവിൻ്റെ മറ്റു കൂട്ടുകാരിൽ ആരെയും കണ്ടുപിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. എല്ലാവരും ചിതറിപ്പോയിരുന്നു. ആൾക്കൂട്ടത്തിൽ ഒരു സ്ത്രീ പത്രോസിനെ തിരിച്ചറിഞ്ഞു. ഹേയ്, ഞാൻ നിങ്ങളെ യേശുവിൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്.
അമ്പരപ്പും രക്ഷപ്പെടാനുള്ള വ്യഗ്രതയും മൂലം അയാൾ പറഞ്ഞു, ഹേ സ്ത്രീ, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കൊരു യേശുവിനെയും അറിഞ്ഞുകൂടാ. ഈ വാക്കുകൾ പറഞ്ഞ നിമിഷം തൻ്റെ ഉള്ളിൻ്റെ അഗാധതയിൽ എന്തോ ഒന്ന് ശക്തിയായി വന്നു തട്ടി. കുറ്റബോധത്തിൻ്റെ ഒരു ഉഗ്രവേദന അയാളുടെ നട്ടെല്ലിൽ കൂടി കടന്നുപോയി. അയാൾ അവിടെ നിന്ന് പോയി. ഇപ്പോൾ അയാൾക്ക് കൂടുതൽ ദൈന്യം തോന്നി. തണുത്ത കാറ്റ് അയാളുടെ തീവ്രവേദനയെ വർദ്ധിപ്പിച്ചു. ഒരു അഗ്നികുണ്ഡത്തിന് ചുറ്റും തീ കാഞ്ഞിരിക്കുന്ന ചിലരുടെ കൂടെ അയാളും കൂടി. പതുക്കെ അയാൾക്ക് ആശ്വാസം തോന്നിത്തുടങ്ങിയപ്പോൾ മറ്റൊരാൾ അയാളെ തിരിച്ചറിഞ്ഞു. ഞാൻ പറയുന്നത് എന്താണെന്ന് പൂർണ്ണ ബോധം കൂടാതെ പത്രോസ് അതേ വാക്കുകൾ ആവർത്തിച്ചു. വീണ്ടും അയാൾ യേശുവിനെ തള്ളിപ്പറഞ്ഞു. കുറ്റബോധം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആ രാത്രി വീണ്ടും അവസാനമായി അയാൾ യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ വരാനിരിക്കുന്ന സൂര്യോദയത്തെ ഉദ്ഘോഷിച്ചുകൊണ്ട് കോഴി കൂവി. പടയാളികൾ യേശുവിനെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. എനിക്കൊരു യേശുവിനെയും അറിയില്ല മനുഷ്യാ, നിങ്ങൾ എന്താണീ പറയുന്നത്? മൂന്നാം തവണ പത്രോസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ യേശു തിരിഞ്ഞ് അയാളുടെ നേരെ നോക്കി പുഞ്ചിരി തൂകി. യേശു വാക്കുപാലിച്ചു. പത്രോസിൻ്റെ അവസ്ഥ പൂർവാധികം ശോചനീയമായി. അപ്പോൾ അവിടെ വെച്ച് മരിക്കണം എന്ന് അയാൾക്ക് തോന്നി. അയാൾക്ക് മരവിപ്പും ക്ഷീണവും ദൗർബല്യവും തോന്നി. കുറ്റബോധത്താലും അഗാധമായ അനിശ്ചിതത്വത്താലും പീഡിപ്പിക്കപ്പെട്ട അയാൾ ഒരു ജീവച്ഛവമായി. കുരിശിന്മേൽ തൻ്റെ മരണം സംഭവിക്കുന്നതുപോലുള്ള കഠിനമായ ഒരു ആഘാതം കൂടാതെ ഒരുപക്ഷെ യേശുവിന് ഉറങ്ങുന്ന ഒരു തലമുറയെ ഉണർത്തുവാൻ കഴിയുമായിരുന്നില്ല എന്ന് മനസ്സിൻ്റെ ആഴത്തിൽ പത്രോസ് മനസ്സിലാക്കി. ശാശ്വത സത്യങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ആയിരക്കണക്കിന് വാക്കുകൾ യേശു പറഞ്ഞുവെങ്കിലും പൂർണ്ണമായ അജ്ഞാനത്താൽ മൂടപ്പെട്ടിരുന്ന ആ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്കും ആത്മാവുകളിലേക്കും അവ തികച്ചും എത്തിയിരുന്നില്ല. അവബോധമില്ലായ്മ അജ്ഞാനമാണ്. അവരുടെ അജ്ഞതയെക്കുറിച്ച് അവർക്ക് ബോധം ഇല്ലാതിരുന്നതുകൊണ്ട് തങ്ങളുടെ സ്വാസ്ഥ്യമണ്ഡലങ്ങളെ, അതായത് അജ്ഞാനത്തെ നീക്കം ചെയ്യുവാൻ പര്യാപ്തമായ എല്ലാ വെളിച്ചത്തിനും നേരെ അവർ മനസ്സിൻ്റെ കതകുകൾ അടച്ചു. അറിവില്ലായ്മ എന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് അറിവില്ലായ്മ കൊണ്ട് എന്താണ് കുഴപ്പം? ഈ അജ്ഞാനത്തെ തകർക്കുവാനായി തൻ്റെ രക്തം ചിന്തുവാൻ യേശു നിശ്ചയിച്ചു. പത്രോസ് പിന്നീട് ഇത് മനസ്സിലാക്കി. ഇത്തരത്തിലുള്ള പീഡനം അനുഭവിക്കുവാൻ യേശു മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു എന്ന് വളരെ കഴിഞ്ഞാണ് അയാൾ മനസ്സിലാക്കിയത്. വേണമെങ്കിൽ യേശുവിന് തന്നെ തന്നെ രക്ഷിക്കാമായിരുന്നു. എന്തുകൊണ്ടത് ചെയ്തില്ല? താൻ ഒരിക്കലും യേശുവിനെ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല എന്ന് പത്രോസ് മനസ്സിലാക്കി. തൻ്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞതിൻ്റെ കുറ്റബോധത്തിൽ ജീവിക്കുന്നതിനേക്കാൾ യേശുവിനോടൊപ്പം കുരിശിൽ മരിക്കുന്നതായിരുന്നു നല്ലത് എന്ന് പത്രോസ് ചിന്തിച്ചു.
യേശുവിനെ നിരാകരിച്ചതിൻ്റെ കുറ്റബോധം സഹിച്ച് ജീവിക്കുന്നതിനേക്കാൾ അയാൾ സ്വയം ജീവൻ എടുക്കുമായിരുന്നു. അയാൾ മറ്റെന്നത്തേക്കാളും കൂടുതൽ മാനസിക ദുരിതം അനുഭവിച്ചു. ജീവിച്ചിരിക്കാനുള്ള ജന്മവാസന അയാളെക്കൊണ്ട് യേശുവിനെ തള്ളിപ്പറയിച്ചു. പുനശ്ചിന്തനം ചെയ്യുമ്പോൾ ഇതും തന്നെ മാറ്റി നിർത്തി സ്വന്തം നിയോഗം നിർവഹിക്കാനുള്ള യേശുവിൻ്റെ പദ്ധതിയായിരുന്നോ? യേശു ഒരിക്കൽ പറഞ്ഞു, പത്രോസേ, നീയാകുന്ന പാറയിന്മേലാണ് ഞാൻ എൻ്റെ സാമ്രാജ്യം പടുത്തുയർത്തുക. മഹാഗുരുക്കന്മാർക്ക് ഏത് ശരീരത്തിലൂടെയും പ്രവർത്തിക്കുവാൻ കഴിയും. അവർക്കതിനുള്ള ശക്തിയുണ്ട്. പത്രോസ് പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ അയാളുടെ വാക്കുകൾ ആയിരുന്നില്ല. അത് യേശുവിൻ്റെ വാക്കുകളായിരുന്നെങ്കിലോ? വിശദമായ പ്രവർത്തന പദ്ധതിയുടെ സങ്കീർണതകളും തൻ്റെ ഗുരുവിൻ്റെ പദ്ധതിയും കണ്ടറിയണമെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട കണ്ണുകൾ വേണം എന്ന് അയാൾ മനസ്സിലാക്കി. രണ്ടും ഒന്നുതന്നെയായിരുന്നു. പത്രോസ് ഒരു സാധാരണ മനുഷ്യനായിരുന്നു. യേശു അയാളെ ഒരു സിദ്ധനാക്കി. ഒരു മഹാഗുരു കല്ലുകളിൽ നിന്ന് വജ്രത്തെ സൃഷ്ടിക്കുന്നു. നാമെല്ലാം സാധാരണ മനുഷ്യരാണ്. നമ്മുടെ സഹോദരങ്ങളെപ്പോലും സാഹചര്യങ്ങൾ കണക്കിലെടുക്കാതെ പിന്താങ്ങുന്നത് നമുക്ക് ഉപദ്രവകരമാകുമെന്ന് തോന്നുകയാണെങ്കിൽ നാം നിരന്തരം നിരാകരിക്കുന്നു. നാം നല്ല കാലത്ത് മാത്രം കൂടെ നിൽക്കുന്ന സ്നേഹിതന്മാരാണ്. സ്വയം പര്യാപ്തരും പിന്നീട് ബാധ്യതയായി തീരുകയില്ലെന്ന് ഉറപ്പുള്ളവരും ആയവർക്ക് മാത്രം നാം ആതിഥ്യം നൽകുന്നു. നിരുപാധികമായി ഒരാളെ സ്വീകരിക്കുവാൻ നാം തയ്യാറാണോ? ഇത് ചിന്തനീയമാണ്. ജനങ്ങൾ ജനങ്ങളെ കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പിന്നെയും പാപങ്ങൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങൾ തലമുറകളിലൂടെ വീണ്ടും വീണ്ടും അതേ രംഗങ്ങൾ ആവർത്തിക്കുകയും അഭിനയിക്കുകയും ചെയ്യുന്നു. ഈ വാക്കുകൾ നമ്മെ ചിന്തിപ്പിക്കുവാൻ ഇടയാക്കിയേക്കാം. ഒരുപക്ഷെ പത്രോസിൻ്റെ കഥ ദിവസം തോറും ആവർത്തിക്കപ്പെടുന്നുണ്ടാകാം. നാം ദിവസം തോറും നമ്മെ രക്ഷപ്പെടുത്തുവാനായി ഏതെങ്കിലും യേശുവിനെ കൈയൊഴിയുന്നുണ്ടാകാം. ഇത് തീർച്ചയായും ചിന്തയ്ക്ക് വിഷയമാക്കേണ്ടതാണ്. ലോകത്തിൽ കുറ്റബോധമില്ലാത്ത കൂടുതൽ മനസ്സുകൾ ഉണ്ടാകുവാൻ സഹായിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. Thank you. Jai Mohanji.